നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ അലി ഇബ്നു അബി താലിബ് വന്നെത്തി. അലി ഇബ്നു അബി താലിബ് അദ്ദേഹം പറഞ്ഞു, ഇന്ന അമ്മക ശൈഖ് അദ്ദാൽ ഖദ് മാത്. അല്ലാഹുവിന്റെ റസൂലെ, അങ്ങയുടെ പിതൃവ്യനായ വഴികേടിൽ മരിച്ചുപോയ ആ മനുഷ്യനുണ്ടല്ലോ, അദ്ദേഹം അദ്ദേഹം മരിച്ചിരിക്കുന്നു. അലി ഇബ്നു സ്വന്തം വാപ്പനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു. തൗഹീദ് അത്രമാത്രം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകണം, എന്നിട്ടും അത് സ്വീകരിക്കാതെയാണല്ലോ മരിച്ചത്. അലി ഇബ്നു അബി താലിബ് പറഞ്ഞു, ഇന്ന അമ്മക ശൈഖ് അദ്ദാൽ ഖദ് മാത്. ദാൽ എന്ന് പറഞ്ഞാൽ വഴികേടിലായവൻ, വഴികേടിലായ ആ മനുഷ്യൻ മരിച്ചിട്ടുണ്ട് അള്ളാഹുവിന്റെ റസൂലെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദ്ഹബ് ഫവാരി അബാക്, പോയി നിന്റെ പിതാവിനെ മറവ് ചെയ്തോളൂ. സുമ്മ ലാ തുഹ്ദിസന്ന ശൈഅൻ ഹത്താ തഅതിയനി, മറവ് ചെയ്തതിന് ശേഷം നീ ഒന്നും ചെയ്യരുത്, നേരെ എൻ്റെ അരികിലേക്ക് തിരിച്ചു വരാൻ പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് അലി ഇബ്നു അബി താലിബ് തിരിച്ചു വന്നു. അബൂ താലിബിനെ മറമാടിയതിനു ശേഷം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് കുളിക്കാൻ പറഞ്ഞു. കുളിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലി ഇബ്നു അബി താലിബിന് വേണ്ടി ദുആ ചെയ്തു. അബൂ താലിബിന്റെ മരണം ഈ രൂപത്തിലാണ് അയാളുടെ ജീവിതം അവസാനിച്ചത്. ഒരിക്കൽ അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ്, അബൂ താലിബിന്റെ സഹോദരനാണ്, നേർ സഹോദരൻ അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നുകൊണ്ട് ചോദിച്ചു, മാ അഗ്നൈത അൻ അമ്മിക് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, താങ്കൾ താങ്കളുടെ പിതൃ പിതൃ സഹോദരന് അബൂ താലിബിന് എന്തെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടോ പരലോകത്തിന്റെ കാര്യത്തിൽ? റസൂലാണ്, നബിയാണ്, താങ്കളെ സഹായിച്ച വ്യക്തിയാണ്. അബൂ താലിബിന് എന്തെങ്കിലും ഇളവുകൾ പരലോകത്ത് ലഭിക്കുന്നതാണോ? ഫവല്ലാഹി കാന യഹൂതുക വയഗ്ളബു ലക, അള്ളാഹുവിന്റെ റസൂലെ, താങ്കളെ അബൂ താലിബ് സംരക്ഷിക്കാറുണ്ടായിരുന്നു, താങ്കൾക്ക് വേണ്ടി അബൂ താലിബ് ദേഷ്യപ്പെടാറുണ്ടായിരുന്നു. അവരുടെ ദുഃഖം എത്രമാത്രം ഉണ്ടായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുവ ഫീ ദഹ്ദാഹിൻ മിൻ നാർ, അബൂ താലിബ് നരകത്തിൽ പ്രവേശിക്കപ്പെട്ടാൽ അയാളുടെ കണങ്കാൽ വരെ അയാൾ നരകത്തിലായിരിക്കും. വലൗല അന ലകാന ഫി ദർക്കിൽ അസ്ഫലി മിനൻ നാർ, എൻ്റെ പ്രാർത്ഥന ഇല്ലായിരുന്നു എങ്കിൽ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ അബൂ താലിബ് പ്രവേശിപ്പിക്കപ്പെടുമായിരുന്നു. എൻ്റെ പ്രാർത്ഥന ഇല്ലായിരുന്നെങ്കിൽ അബൂ താലിബ് നരകത്തിന്റെ അടിത്തട്ടിൽ പ്രവേശിപ്പിക്കപ്പെടുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആ കൊണ്ട് അബൂ താലിബിന് നരകത്തിലെ ശിക്ഷയിൽ ഇളവ് ലഭിക്കുന്നില്ല. എന്നാൽ നരകത്തിൽ നിന്ന് ഒരിക്കലും അദ്ദേഹം രക്ഷപ്പെടുകയില്ല. നരകത്തിൽ ശിർക്കിൽ ഒരാൾ മരിച്ചാൽ അയാൾ കാലകാലം നരകത്തിലാണ്. അതുകൊണ്ടാണ് സഹോദരങ്ങളെ, വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ചു, നിങ്ങൾ ഒരിക്കലും തൗഹീദിന്റെ കാര്യത്തിൽ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു ചെറിയ വിട്ടുവീഴ്ച പോലും കാണിക്കരുത്.
തൗഹീദ് ഏറ്റവും പ്രധാനപ്പെട്ട, അതിലൊരിക്കലും വിട്ടുവീഴ്ച കാണിക്കരുത്. അത് വിട്ടുവീഴ്ച കാണിച്ചാൽ മനുഷ്യന്റെ ജീവിതം കാലം മുഴുവൻ ഒരാൾ നരകത്തിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ ചിന്തിച്ചു നോക്കൂ നിങ്ങൾ അതിന്റെ ഗൗരവം എത്രയാണെന്ന്. ഒരിക്കൽ പോലും മനുഷ്യൻ നരകത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നബിമാർ ദുആ ചെയ്തു, അല്ലാഹുമ്മ തവഫനി മുസ്ലിമൻ വൽഹിഖ്നി ബിസ്സാലിഹീൻ. നിങ്ങൾ എപ്പോഴും ദുആ ചെയ്യണം, എന്നെ നീ മുസ്ലിമായിട്ട് മരിപ്പിക്കാൻ പാടുള്ളൂ റബ്ബേ, സാലിഹീങ്ങളോടൊപ്പം എന്നെ ചേർക്കണേ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനി. ഈ ദുആകൾ നിങ്ങൾ എപ്പോഴും അധികരിപ്പിക്കണം. അല്ലാഹുമ്മ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ, ദുആയിൽപ്പെട്ടതാണ്. ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ എപ്പോഴും നിങ്ങൾ ദുആ ചെയ്തുകൊണ്ടിരിക്കണം. ഒരിക്കലും ഞാനൊക്കെ എന്തായാലും മുസ്ലിമായിട്ട് തന്നെ മരിക്കുള്ളൂ എന്ന രൂപത്തിൽ നമ്മൾ ജീവിക്കരുത്. നമ്മുടെ ഈ നിഅമത്തിന്റെ വില നമുക്ക് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ, അല്ലേ, നിഅമത്തിന്റെ വില നിങ്ങൾ കുറച്ചു കഴിഞ്ഞാൽ നിഅമത്ത് എടുത്തു നീക്കപ്പെടും. ഇസ്ലാം എന്ന നിഅമത്തിന്റെ വില നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നില്ലാതെയായാൽ അത് പതുക്കെ ഇല്ലാതെയാകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറഞ്ഞത്? മൂന്ന് കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടായാൽ ഈമാനിന്റെ മാധുര്യം അവൻ ആസ്വദിച്ചിരിക്കുന്നു. അതിൽ അവസാനം പറഞ്ഞ കാര്യം എന്താണ്? വഅൻ യക്റഹ അൻ യഊദ ഫിൽ കുഫ്ർ കമാ യക്റഹു അൻ യുഖ്ദഫ ഫിൻ നാർ. ഒരു മനുഷ്യനെ കൊണ്ടുപോയി തീയിലേക്ക് വലിച്ചെറിയും. ഞാനിങ്ങനെ തീയിൽ കിടന്ന് എരിയുന്നത് ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ എങ്ങനെയാണോ പേടി ഉണ്ടാകുക, അതുപോലെ അവൻ ഇസ്ലാമിൽ നിന്ന് കുഫറിലേക്ക് എത്തുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ പേടിക്കണം. ഒരാൾ തീയിൽ കിടന്ന് അരിയുന്ന എരിയുന്ന കാര്യം ആലോചിക്കുമ്പോൾ അയാളുടെ മനസ്സിൽ എത്ര പേടിയുണ്ടാകും. നമ്മൾ തീയിൽ കിടന്ന് എരിയുന്നതിനെ കുറിച്ച് അല്ലേ, ആൾക്കാർ ചിലപ്പോൾ തീയിൽ കിടന്ന് എന്തെങ്കിലും അങ്ങനെ കുറച്ച് വാർത്ത കേട്ടാൽ നമ്മൾ പേടിക്കും. ഒരാൾ കരിഞ്ഞു മരിച്ചു എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾക്ക് പോലും ആ പേടി ചിലപ്പോൾ മനസ്സിലേക്ക് അരിച്ചു കയറും. അതുപോലെ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവന് ഞെട്ടലും നടുക്കവും ഉണ്ടായിരിക്കണം. അത് ഹൃദയത്തിൽ ഉണ്ടാകുക എന്നത് ഈമാനിന്റെ മാധുര്യം ഒരാൾ ആസ്വദിച്ചിരിക്കുന്നു എന്നതിന്റെ അടയാളമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഹ്വനു അഹ്ലിൻ നാരി അദാബൻ അബൂ താലിബ്. ജനങ്ങളിൽ നരകക്കാരിൽ ഏറ്റവും ചെറിയ ശിക്ഷ ലഭിക്കുന്നത് അബൂ താലിബിനാണ്. വഹുവ മുൻതഇലുൻ ബിനഅലൈനി യഗ്ലി മിൻഹുമാ ദിമാഉ. രണ്ട് ചെരുപ്പുകൾ, നരകത്തിൽ നിന്നുള്ള രണ്ട് ചെരുപ്പുകൾ അയാൾ ധരിക്കുന്നതാണ്. യഗ്ലി മിൻഹുമാ ദിമാഉ. ആ ചെരുപ്പ് ധരിക്കുന്നത് കാരണത്താൽ അയാളുടെ തലച്ചോറ് കിടന്ന് തിളച്ചു മറിയുന്നതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. നരകത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ദുനിയാവിലുള്ള ശരീരത്തിന്റെ വലുപ്പമല്ല നരകക്കാർക്ക് ഉണ്ടായിരിക്കുക, അവരുടെ ശരീരം വലുപ്പം കൂട്ടുന്നതാണ്.
അവരുടെ തൊലി തന്നെ മുഴങ്ങൾ നീളമുണ്ടായിരിക്കും. തൊലി മാത്രം മുഴങ്ങൾ നീളം, തൊലി മനുഷ്യന്റെ ശരീരത്തിന്റെ തൊലി മാത്രം മുഴങ്ങൾ നീളമുണ്ടായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ നരകത്തിലേക്ക് പ്രവേശിക്കപ്പെട്ടാൽ അവന്റെ ചെവിക്കുറ്റി മുതൽ അവന്റെ തോള് വരെ മാസങ്ങളോളം വഴിദൂരം യാത്ര ചെയ്യാനുള്ള അകലമുണ്ടായിരിക്കും, അത്ര വലുപ്പമുണ്ടായിരിക്കുമെന്ന്. എന്നിട്ടാണ് ഈ കണ്ട നരകക്കാരെ എല്ലാം നരകത്തിൽ പ്രവേശിപ്പിച്ചതിന് ശേഷം നരകം തിരിച്ചു ചോദിക്കുന്നത്, ഹൽ മിൻ മസീദ്, ഇനിയും കൂടുതൽ ആളുകളുണ്ടോ എന്ന് നരകം തിരിച്ചു ചോദിക്കുന്ന. ഇത്രയധികം വലുപ്പമുള്ള അവസ്ഥയിൽ ആളുകളെ അതും നരകത്തിലേക്ക് എങ്ങനെയാണ് പ്രവേശിപ്പിക്കപ്പെടുന്നത്? നരകത്തിലേക്ക് ഇടുന്നത് ഒരു ഒരു മനുഷ്യനെങ്ങനെ പതുക്കെ പ്രവേശിപ്പിക്കല്ല, വാതിലൂടെ കയറിക്കോ എന്നല്ല. ഖുർആനിൽ പലയിടത്തും വന്നതുപോലെ നരകത്തിലേക്ക് അവൻ വലിച്ചെറിയപ്പെടുകയാണ് ചെയ്യുക. ചില മുഫസ്സിറുകൾ വിശദീകരിച്ചതുപോലെ ഒരാൾ കടലിലേക്കോ മറ്റോ കല്ല് വലിച്ചെറിയുമ്പോൾ എങ്ങനെയാണ് വലിച്ചെറിയുക, അതുപോലെയാണ് നരകക്കാരെ നരകത്തിലേക്ക് വലിച്ചെറിയുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന് നാം ഏവരെയും കാത്ത് രക്ഷിക്കുമാറാകട്ടെ.